കിറ്റക്സ് കമ്പനിയുടെ ഉടമയും ട്വന്റി 20 എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവുമായ സാബു ജേക്കബ്, അദ്ദേഹം എപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ തുറന്നടിക്കുന്ന ആളാണ്. രാഷ്ട്രീയ പാർട്ടികൾ മുഴുവൻ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളും അഴിമതിക്കാരാണ്. ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ജനങ്ങളെ കൊള്ളയടിക്കുകയാണ്, നാടിനെ കൊള്ളയടിക്കുകയാണ് എന്നിങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ രൂക്ഷമായ വാക്കുകൾ നമ്മുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. മാധ്യമങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ഇത്ര പ്രാധാന്യം നൽകുന്നത് എന്തുകൊണ്ടാണ് എന്നത് മറ്റൊരു പ്രശ്നമാണ്. അദ്ദേഹം വലിയ തുക പരസ്യമായി മാധ്യമങ്ങൾക്ക് നൽകുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിലൂടെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നുമുണ്ട് നമ്മുടെ മാധ്യമങ്ങൾ. അതൊരു PR വർക്കിൻ്റെ ഭാഗവും കൂടിയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ kerala ത്തിൽ വലിയ ചർച്ചയായി മാറാറുമുണ്ട്. എപ്പോഴും അദ്ദേഹം സ്വയം പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്നത് ഞാനൊരു അഴിമതി വിരുദ്ധനാണ് എന്നാണ്, അല്ലെങ്കിൽ അഴിമതിക്കെതിരെ ഒരു കുരിശുയുദ്ധം നയിക്കുന്ന ആളാണ് ഞാൻ എന്നാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം എന്നെ കടന്നാക്രമിക്കുന്നു എന്ന് പറയാനും അങ്ങനെ ബോധ്യപ്പെടുത്താനുമുള്ള ശ്രമം അദ്ദേഹം എല്ലാ കാലത്തും നടത്താറുമുണ്ട്. kerala ത്തിലെ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ നിലപാടെടുക്കുകയും ആ നിലപാടിൽ ഉറച്ചു നിന്ന് തൻ്റെ രാഷ്ട്രീയ ഭാവി കരിപ്പിടിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നതാണ് സാബു ജേക്കബിന്റെ ഒരു രാഷ്ട്രീയ അജണ്ട. എന്നാൽ ഇന്നിതാ അത് പൊളിഞ്ഞ് താഴെ വീണിരിക്കുന്നു. പൊളിഞ്ഞ് താഴെ വീഴുക എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, വീടിടത്ത് നിന്ന് ഉരുളുന്ന സാബു ജേക്കബിനെയാണ് നമുക്ക് കാണാൻ കഴിയുക. എന്താണ് എന്നല്ലേ, അദ്ദേഹവും വാങ്ങിയിരുന്നു electoral bond 25 കോടി രൂപയുടേത്. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ പേരിലാണ്, കിറ്റക്സിന്റെ പേരിലാണ് ഈ 25 കോടി രൂപയുടെ electoral bond വാങ്ങിയത്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുത്തു എന്ന് മാത്രം അദ്ദേഹം പറയുന്നില്ല. ഇതേക്കുറിച്ച് ചോദ്യങ്ങൾക്കൊക്കെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് വാങ്ങിയിരിക്കുന്നത്, അതല്ലെങ്കിൽ എനിക്കിത് ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ള പരമ്പരാഗതമായി അദ്ദേഹം രാഷ്ട്രീയ പാർട്ടികൾക്ക് എതിരെ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് സാബു ജേക്കബ് കിറ്റക്സിന്റെ പേരിൽ electoral bond വാങ്ങിയത്? അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് നൽകിയത് എന്ന് പറയുകയേ വേണ്ടൂ, പ്രശ്നം തീർന്നു. എന്തുകൊണ്ടാണ് അത് പറയാതെ ഇങ്ങനെ സാബു ജേക്കബ് ഉരുണ്ട് കളിക്കുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അവസാനത്തെ അദ്ദേഹത്തിന്റെ ഉരുളൽ കാണണമെങ്കിൽ ഇന്നത്തെ ഏഷ്യാനെറ്റിന്റെ ഓൺലൈൻ നോക്കിയാൽ മതി, ഏഷ്യാനെറ്റ് വാർത്ത കണ്ടാൽ മതി. ഓൺലൈനിൽ വന്ന വാർത്തയുടെ തലക്കെട്ട്, ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്ത വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: electoral bond വിവാദം, ആ 25 കോടി രൂപ നൽകിയത് നിലനിൽപ്പിന് വേണ്ടിയെന്ന് സാബു എം ജേക്കബ്, വിമർശിച്ച് PV Sreenijan MLA എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. സാബു എം ജേക്കബിന്റെ ഉടമസ്ഥതയിലുള്ള കിറ്റക്സ് കമ്പനിയാണ് 25 കോടി രൂപ പാർട്ടികൾക്ക് electoral bond വഴി നൽകിയത് എന്നും വാർത്തയിൽ പറയുന്നുണ്ട്. അതിനുശേഷം വാർത്ത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: തെരഞ്ഞെടുപ്പ് കടപ്പത്രം electoral bond വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയതിൽ വിശദീകരണവുമായി ട്വന്റി 20 പാർട്ടി അധ്യക്ഷനും കിറ്റക്സ് കമ്പനി ഉടമയുമായ സാബു ജേക്കബ്. നിലനിൽപ്പിന് വേണ്ടിയാണ് എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും പണം നൽകിയതെന്നും പകരമായി എന്തെങ്കിലും ആനുകൂല്യം നേടിയെന്ന വിവരം പറഞ്ഞാൽ പുറത്തു വന്നാൽ ട്വന്റി 20 പാർട്ടി അവസാനിപ്പിക്കുമെന്നും സാബു ജേക്കബ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. സാബു എം ജേക്കബ് 25 കോടി രൂപ electoral bond വഴി പാർട്ടികൾക്ക് നൽകിയത് തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാകുമെന്നാണ് കുന്നത്തുനാട് MLA PV ശ്രീനിജന്റെ പ്രതികരണം. സാബു എം ജേക്കബിന്റെ ഉടമസ്ഥതയിലുള്ള കിറ്റെക്സ് കമ്പനിയാണ് 25 കോടി രൂപ പാർട്ടികൾക്ക് electoral bond വഴി നൽകിയത്. വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളോടുള്ള നിരന്തര കലഹം മുഖമുദ്രയാക്കിയ ട്വന്റി 20 പാർട്ടി അധ്യക്ഷന്റെ കമ്പനികളുടെ പേരും പുറത്തു വന്ന പട്ടികയിലുണ്ട്. ജനാധിപത്യ രീതിയിൽ നിയമപരമായിട്ടാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സംഭാവന നൽകിയതെന്ന് സാബു എം ജേക്കബിന്റെ പ്രതികരണം. തന്നെ BJPയുടെ ബി ടീമാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമം വിലപ്പോകില്ലെന്നും സാബു എം ജേക്കബ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിന്റെ ന്യൂസ് അവസാനിക്കുന്നത്. ഇതിൽ പ്രശ്നമൊന്നുമില്ല. ഈ 25 കോടി രൂപ ഏതൊക്കെ പാർട്ടികൾക്ക് നൽകി, ആ നൽകിയത് എത്ര രൂപയുടെ ബോണ്ടാണ്, അല്ലെങ്കിൽ എത്ര രൂപയാണ് നൽകിയത് എന്ന് സാബു ജേക്കബ് വെളിപ്പെടുത്തിയാൽ മതി, പ്രശ്നം അവസാനിച്ചു. അദ്ദേഹം നിയമവിരുദ്ധമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. നിലവിലുള്ള നിയമപ്രകാരമാണ് അദ്ദേഹം 25 കോടി രൂപയുടെ ബോണ്ട് വാങ്ങിയിരിക്കുന്നത്. നിലവിലുള്ള നിയമപ്രകാരമാണ് അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാബു എം ജേക്കബിന് ഒന്നും പേടിക്കാനില്ല. അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം രാഷ്ട്രീയ പാർട്ടികളുടെ പേര് പറയാതെ എൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഉരുളുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് നൽകിയത് എന്ന് വെളിപ്പെടുത്തുക. അത് BRSനാണോ? തെലങ്കാനയിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടിയായ തെലങ്കാന ഭരിച്ചുകൊണ്ടിരുന്ന BRS എന്ന രാഷ്ട്രീയ പാർട്ടിക്കാണോ നൽകിയത്? ആ തുക നൽകിയത് അവിടെ അദ്ദേഹത്തിൻ്റെ പാർക്ക്, ടെക്സ്റ്റൈൽ പാർക്ക് തുടങ്ങുന്നതിന് മുമ്പാണോ? മുമ്പാണ് എന്ന രൂപത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. അദ്ദേഹം ഈ ബോണ്ട് വാങ്ങിയ ഡേറ്റും അതിനുശേഷമാണ് അവിടുത്തെ അദ്ദേഹത്തിൻ്റെ പാർക്കിൻ്റെ പ്രഖ്യാപനവും അതല്ലെങ്കിൽ ബോണ്ട് വാങ്ങിയ ഡേറ്റിൻ്റെ തൊട്ട് മുന്നിലാണ് പ്രഖ്യാപനവും ഒക്കെ ഉണ്ടായത് എന്ന വാർത്തകൾ ഇതിനു മുമ്പ് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ BRSനാണ് നൽകിയത് എന്ന് അദ്ദേഹത്തിന് പറയാമല്ലോ, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് പറയാമല്ലോ BJPക്കാണ് നൽകിയത് എന്ന്. ആർക്ക് നൽകി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം പറയാതെ അദ്ദേഹം എന്തിനാണ് ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നത് എന്ന ചോദ്യമാണ് പൊതുവെ ഉയർന്നു വരുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളി എന്ന് പറയാൻ കഴിയുന്ന PV sreenijan അത് വലിയ വാർത്തയാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റുകളിലെല്ലാം ഇക്കാര്യം അദ്ദേഹം ആവർത്തിച്ച് ചോദിക്കുന്നുമുണ്ട്. 2 ദിവസം മുമ്പേ അഡ്വക്കേറ്റ് PV sreenijan ഇട്ട ഒരു Facebook പോസ്റ്റുണ്ട്. അതിങ്ങനെയാണ്: സത്യസന്ധനായ കിറ്റെക്സ് ഉടമ ശ്രീ സാബു ജേക്കബെ, അങ്ങയുടെ കമ്പനി വാങ്ങിച്ച electoral bond ആർക്കാണ് കൊടുത്തത്? ആ ഒന്നങ്ങ് പറയുന്നേ, അങ്ങയുടെ അണികൾ ഒന്നറിഞ്ഞോട്ടെ, അങ്ങയുടെ സിംഗപ്പൂർ സത്യസന്ധത എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പോസ്റ്റ് 2 ദിവസം മുമ്പേ വരുന്നത്. അദ്ദേഹത്തോട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം തന്നെയാണ് ശ്രീനിജൻ ചോദിക്കുന്നത്. അതിനുശേഷം വീണ്ടും അദ്ദേഹം ചോദിക്കുകയാണ്, 3 ദിവസം മുമ്പ് ഇട്ട മറ്റൊരു പോസ്റ്റിൽ, ഒരു കയ്യിൽ ആറ്റം ബോംബ്, മറ്റേ കയ്യിൽ ഇലക്ട്രോ ബോംബ്, സിംഗപ്പൂർ മോഡൽ തള്ളിന് ഒരു കുറവുമില്ല. 2020യുടെ കൂടെ നിൽക്കുന്ന ന്യൂനപക്ഷങ്ങളെ നിങ്ങൾ ചതിക്കപ്പെടാതെ നോക്കുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ നിരവധി പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: 2020യിൽ നിന്ന് താമരയിലേക്ക് വേറെ ഡെക്കറേഷൻ ഒന്നുമില്ല, ഫണ്ട് പോയി. 2020യിൽ നിന്ന് താമരയിലേക്ക് വേറെ ഡെക്കറേഷൻ ഒന്നുമില്ല, ഫണ്ട് പോയി. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് 25 കോടി electoral bond മറുപടി പറയണം എന്നാണ്. ഇങ്ങനെ നിരവധി പോസ്റ്റുകൾ സാബു ജേക്കബിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ PV Sreenijan ഇടുന്നുണ്ട്. ഇതിനെല്ലാം മറുപടിയുണ്ട് സാബു ജേക്കബിന്. ആ മറുപടി എന്നത് ആർക്കാണ് നൽകിയത് എന്ന് പറയുക എന്നതാണ്. അദ്ദേഹം അതുമാത്രം പറയുന്നില്ല. അത് എന്നെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നൽകിയിട്ടുണ്ട്, എന്നെ ഭയപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം സാധാരണ രക്ഷപ്പെടാൻ പറയുന്ന വാക്കുകൾ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഏതായാലും സാബു എൻ ജേക്കബ്, കിറ്റക്സിന്റെ മേധാവി, അദ്ദേഹം ഇന്നലെ വരെ പറഞ്ഞിരുന്നത്, അദ്ദേഹത്തിന്റെ ഇന്നലെ വരെയുള്ള വാക്കുകളെല്ലാം വെറും തള്ളൽ മാത്രമായിരുന്നോ എന്ന ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സത്യസന്ധതയെ പോലും ചോദ്യം ചെയ്യുന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അതിന് കൃത്യമായ മറുപടി പറയാതെ എന്തിനാണ് സാബു ജേക്കബ് ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്. അതുകൊണ്ട് തന്നെയാണ് PV Sreenijan MLA ആവർത്തിച്ച് ചോദിക്കുന്നത്, ആ പണം ആർക്ക് നൽകി എന്ന് അങ്ങ് വെളിപ്പെടുത്തിക്കൂടെ എന്ന്.